ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാൻ തയ്യാറാക്കാൻ വന്ന ഒരു മാങ്ങ അച്ചാറാണ്. അതിലേക്ക് വേണ്ടി ഞാൻ താളിമാങ്ങയാണ് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഉണ്ടായിരുന്നത് ചെറുതായിട്ട് മാങ്ങയുടെ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അതുപോലെ ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കി നോക്കാം. വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മാങ്ങയ്ക്കായതുകൊണ്ട് കടുക് അല്പം കൂടുതലിട്ടാൽ കുഴപ്പമില്ല, നല്ലതാണ്. മുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. പത്ത് ഈന്തപ്പഴമാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനുള്ള കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ടേബിൾ സ്പൂൺ ഉപ്പിട്ടു. ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ഉലുവപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. കേടാവാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു രണ്ട് ടീസ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ടൊന്നും വെച്ചില്ല, ഇപ്പം പെട്ടെന്ന് തയ്യാറാക്കണതാണ്. അപ്പം നമുക്ക് ഇതിൽ ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടാകും, വേറെ വെള്ളമൊന്നും വേണ്ട. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉപ്പെല്ലാം പിടിച്ച് അന്നേരം വെള്ളം വാർന്നു വരും. ഞാൻ പച്ചയ്ക്ക് അരിഞ്ഞിട്ടതാണ്, അതുകൊണ്ട് ഇതിനകത്ത് വെള്ളമുണ്ട് ഓൾറെഡി. അതിപ്പോൾ നമുക്ക് ഇത് കുറച്ച് നേരം വെച്ചേക്കുമ്പോൾ ഈ വെള്ളമെല്ലാം മാങ്ങയിലൊക്കെ ഉപ്പ് പിടിച്ച് മാങ്ങയിൽ നിന്ന് വെള്ളം വരും. അപ്പം നമുക്ക് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്റ്റൗ ഓഫ് ആക്കി കുറച്ച് നേരം നമുക്കിത് വെച്ചേക്കാം. മാങ്ങ ഈ പരുവത്തിലായിട്ടുണ്ട്. നല്ല ഇതായി, നല്ല മണവും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഇതേപോലെ അച്ചാർ ചെയ്താൽ ഇതിലിനി വെള്ളം അങ്ങനെ ഒഴിക്കുകയേ വേണ്ട. വെള്ളം ഒഴിച്ച് നമ്മൾ ഇതാക്കണ്ട. ഇതേപോലെ കോരി വെച്ചിരുന്നാൽ മതി. അത് ഇരിക്കും തോറും ഈ പച്ച മാങ്ങ ആയതുകൊണ്ട് എളുപ്പം അതിൽ നിന്ന് വെള്ളം ഊറി വന്നോളും. നമ്മൾ വേറെ വെള്ളം ഒഴിക്കണ്ട. അപ്പം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കുറച്ചുകൂടെ ഒന്ന് തണുക്കാനുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് നല്ല വെള്ളം ഈർപ്പം ഇല്ലാത്തൊരു ബോട്ടിലിലോട്ട് ഇട്ട് വയ്ക്കാം. ഗ്ലാസിൻ്റെ ബോട്ടിലാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.